നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel നല്ല പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നേരത്തെ ലോഡറൊക്കെ ഉണ്ടല്ലേ, ഇവിടെ പിണറായിയിൽ ലോഡറൊക്കെ ഇല്ലേ? ഞാൻ ആ പിണറായിയിൽ ലോഡൊക്കെ ഇറക്കി പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ അവിടെ വണ്ടി കിടന്ന് ഞാൻ സൈഡാക്കി രണ്ട് മണിക്കൂർ കിടന്ന് ഉറങ്ങി. എന്നിട്ട് കാലി പോകാന്നുള്ള പരിപാടിയായിരുന്നു ലോഡ്. അവിടുന്ന് കാലി പോകാന്നുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ദൈവം തമ്പുരാൻ സഹായിച്ച് നമുക്ക് വടകരയിൽ നിന്ന് ഇച്ചിരി ഉള്ളി പോയിട്ട് പത്ത് കിലോമീറ്റർ ഉള്ളി വന്നിട്ട് എന്തൊരു കമ്പോസ്റ്റിൻ്റെ ബക്കറ്റ് കിട്ടി ലോഡ്. ഇത് എറണാകുളത്തേക്കാണ്. അപ്പോൾ ഒരു പത്ത് റുപ്യ പറയുന്നുണ്ട്. ഇതിപ്പോൾ കയറ്റാൻ കൊണ്ട് നിർത്തിയേക്കുക. അപ്പോൾ അത് കാരണം നമ്മൾ അങ്ങോട്ട് അതിന് ഇടയ്ക്കുള്ള വീഡിയോകളൊന്നും എടുക്കാൻ ചെയ്തു. ഇപ്പോൾ ലോഡ് കയറ്റണ ഇതുണ്ട്, അത് എന്തോ സാധനങ്ങളാണ് കയറണേ. അപ്പോൾ എന്തായാലും എൻ്റെ ദൈവം സഹായിച്ചിട്ട് ഇപ്പോൾ അടിപൊളി പണിയായി. അപ്പോൾ നമുക്ക് കാലി ഞാൻ കാലി പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതൊരു ലോഡ് കിട്ടിയപ്പോൾ നമ്മുടെ റൂബിൻ ചേട്ടനായിട്ട് സെറ്റാക്കി തന്നെ ഒരു ലോഡ് കിട്ടി. അപ്പോൾ അതിന് കയറ്റിയിട്ട് പോകാമല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ നാട്ടിലേക്ക് പോകാനുള്ള ഡീസൽ കാശും കിട്ടിയില്ല. അപ്പോൾ ഡീസൽ ഓൾറെഡി ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്നലെ ബാംഗ്ലൂരിൽ നിന്ന് ഫുള്ളാക്കിയല്ലേ. പിന്നെ ഇത് കയറ്റട്ടെ. ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടിയിൽ കയറ്റി ലോഡ്. ഇതിൻ്റെ കറക്റ്റ് വീഡിയോ ഇതിൻ്റെ പഞ്ചായത്ത് പഞ്ചായത്തിന് നല്ലത് എന്താ പറയുക, ഇതാണ് ചേട്ടന്മാരുട്ടോ. ഇത് സർക്കാരിൻ്റെ പഞ്ചായത്തിലേക്കാണ്. ഇതിപ്പോൾ നമുക്കൊരു ബൈ ചാൻസ് ഞാൻ നേരത്തെ പോലെ കിട്ടിയ ലോഡാണ്. ഇതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ നമുക്ക് നാളെ വണ്ടി വീട് ചെല്ലുമ്പോൾ ഞാൻ എടുത്ത് കാണിക്കാം. സർക്കാരിൻ്റെ ലോഡാണ്, പഞ്ചായത്തിലേക്കുള്ളതാണ്. മുളന്തുരുത്തി പഞ്ചായത്തും പിന്നെ പുത്തൻകുരിശോ ആ പഞ്ചായത്തിലുള്ള ലോഡാ. അപ്പം പിന്നെ നാളെ നമുക്ക് അവിടെ ചെന്നുമ്പോൾ വീട്ടിൽ ചെന്നാലും വണ്ടി വീട്ടിൽ കൊണ്ട് നിർത്തിയിട്ടൊക്കെ പോകണല്ലേ. ഇതുണ്ടോ, ഇത് മാലിന്യ പ്ലാന്റിൻ്റെ എന്താ സംഭവം പറഞ്ഞത്. ഞാൻ ഇന്നലെ രാത്രി ലോഡൊക്കെ കയറ്റിയിട്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മുടെ കോഴിക്കോട് വെച്ചിട്ടാണ്. കോഴിക്കോട് കഴിഞ്ഞപ്പോൾ ഹൈവേ വെച്ചിട്ടാണ് നമ്മുടെ മനോജേട്ടനെ കണ്ടത്. അപ്പോൾ ഞങ്ങൾ പിന്നെ മനോജേട്ടനെ ഞാനും പിന്നെ അവിടെ നിന്ന് ഇവിടെ തൊട്ട് ഒരുമിച്ചിട്ടാണ് കൂട്ടം മുന്നിലും പുറകിലായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വടക്കേ സ്റ്റാൻഡിലെത്തി, വടക്കേ ബസ് സ്റ്റാൻഡിലെത്തി. വടക്കേ ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ ചായ കുടിക്കുക. അപ്പോൾ ആളാളെ വീട്ടിലേക്ക് പോകും. ഞാൻ ആൾ ഗോവയെന്ന് പറഞ്ഞിട്ടാ, ആൾ ഗോവയെന്ന് പറഞ്ഞു. ഗോവയിൽ ഗോവയിൽ നിന്ന് ലിക്കറാണ് ലോഡ്. അപ്പോൾ ആൾക്ക് തൃശ്ശൂർ വേറെ ഹൗസിലാണ് ഓർഡർ എടുക്കണത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ചായയൊക്കെ കുടിച്ച് ഇതെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കണ വടക്കേ സ്റ്റാൻഡിലാണ്. ഇനിയിപ്പോൾ ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്ക് പോട്ടെ. വടക്കേ സ്റ്റാൻഡിലാണ് വണ്ടി ഇപ്പോൾ നിൽക്കണത്. നമ്മളങ്ങനെ ലോഡൊക്കെ ഇന്നലെ കണ്ടില്ലേ, ലോഡ് കയറ്റുന്ന വീഡിയോ കണ്ടില്ലേ? ലോഡ് കയറ്റി ഇവിടെ പുലർച്ചെ ഒരു നാല് മണിയായപ്പോൾ ഇവിടെ വന്നാ. നാല് മണിയായപ്പോൾ ഇവിടെ വന്നു. വണ്ടി ഇവിടെ കൊണ്ടുവന്ന് സൈഡാക്കി. ഇപ്പം ഞാൻ ഉറക്കത്തിൽ നിന്ന് ഇപ്പോൾ എഴുന്നേറ്റുള്ളൂ. ഞാൻ എൻ്റെ ഫ്രണ്ടൊക്കെ ഒന്ന് കഴുകി ഒന്ന് സെറ്റപ്പ് ആക്കണം കുട്ടിയുടെ. നാളെ കാലത്ത് ഇനി പോകാമെന്ന് വിചാരിച്ചിട്ടാ. ഇപ്പോൾ കാലത്ത് എനിക്ക് പോകുള്ളൂ. നാളെ കാലത്ത് പോയിട്ട് വന്നിട്ട് ലോഡറിക്ക് വന്നിട്ട് വണ്ടി കഴുകാന്നുള്ള കണക്കൂട്ടില്ല. നമ്മുടെ കുഞ്ഞു വീട്, എൻ്റെ മാത്തപ്പനെ മാളവും. എന്തായാലും അടിപൊളി ട്രിപ്പായിട്ട് ഈ ട്രിപ്പ് അടിപൊളി ട്രിപ്പ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ട്രിപ്പായി ട്രിപ്പ്. ദിവസം അടിപൊളിയായിട്ട് ട്രിപ്പായിട്ടാണ് പോയിട്ട് വന്നത്. അപ്പോൾ ഞങ്ങളേ കാലത്ത് തന്നെ ലോഡറക്കാൻ പോട്ടെ. അപ്പോൾ അമ്മച്ചിയും കൂടെ വരുന്നുണ്ട് എൻ്റെ കൂടെ വണ്ടിയിൽ. അമ്മച്ചിക്ക് അമ്മയുടെ പുത്തൻകുരിശിൽ നമ്മൾ ലോഡറക്കണം. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് അമ്മച്ചിയുടെ ബാവയുടെ കബറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കാലം ചെയ്ത ബാബാ തിരുമിയുടെ കബറുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് കബർ കാണണമെന്ന് പറഞ്ഞു. എന്നാൽ പോവാ. അപ്പോൾ അമ്മച്ചിയും കൂടെ വരും. അപ്പോൾ നമുക്ക് ലോറിയിൽ ആകുമ്പോൾ പിന്നെ എന്തോ അമ്മ കാലത്ത് തന്നെ എഴുന്നേറ്റ് വെള്ളം അതിലുണ്ട് വെള്ളം ആ ചോറ് ആ അമ്മ കാലത്ത് തന്നെ പിള്ളേർക്ക് ചോറൊക്കെ വെച്ച് കൊടുത്തു.
മുഴുവൻ കമഴ്ത്തിക്കളഞ്ഞു. വെള്ളം ചോറ് കിടക്കണുണ്ടോ? നിന്റെ ചോറ് നിന്റെ വെള്ളം കുപ്പി എടുത്തില്ലേ?
എന്നിട്ട് ആ വെള്ളം ആ വെള്ളം കുപ്പി ആ ഞാൻ അവിടെ പുറത്തെടുത്ത് വെച്ചായിരുന്നു.
അപ്പോൾ ഇനി ഞങ്ങൾ ലോഡ് ഇറക്കാൻ പോട്ടെ. ഇന്നലെ വന്നിട്ട് ഇന്നലെ സുഖമായിട്ട് ഇന്നലെ പകൽ മുഴുവൻ കിടന്നുറങ്ങി. നല്ല ഉറക്കം, നല്ല ക്ഷീണമായിരുന്നു. അങ്ങനെ കിടന്നുറങ്ങി. പിന്നെ ലോഡ് ഇറക്കാൻ പോട്ടെ. ഇന്നലെ ഇവിടെ മഴ പെയ്തു കേട്ടോ. ഞാൻ നേരെ വന്നിട്ട് വണ്ടി മഴ പെയ്താണ്, ഗ്ലാസ് തുടയ്ക്കാന്നുള്ള മഴ പെയ്താണ്. ഇനി വണ്ടി എടുത്ത് പോട്ടെ. അപ്പോൾ ഞങ്ങളെ പോട്ടെ കേട്ടാ. അമ്മച്ചിയും വരുന്നുണ്ട് കൂടെ. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോട്ടെ. അമ്മേനെ കൂട്ടിയാണ് പോയിട്ട് ലോഡറക്കാൻ പോട്ടെ കേട്ടാ. അപ്പോൾ വണ്ടി എടുത്ത് പോട്ടെ കേട്ടാ. ഇതൊക്കെ നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇനി നേരെ നമുക്കപ്പോൾ ലോഡറൊക്കെ നിർത്തി എത്തിയിട്ട് ഇനി കാര്യങ്ങൾ നമ്മളങ്ങനെ തീയണ ഭാഗങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഇത് നേരെ പോയി കഴിഞ്ഞാലേ പാലപ്പള്ളി, വരന്തരപ്പള്ളി, ചിമ്മിനി ഡാമൊക്കെ പോവാം. നേരെ പോയാൽ നമ്മളിവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞു പോകും. ഈ വഴി തിരിഞ്ഞ് ഞങ്ങൾ പോകും. ഇതിപ്പോൾ നമ്മൾ രണ്ട് ഇപ്പം രണ്ടാമത്തെ പഞ്ചായത്ത്, ഞങ്ങളുടെ പഞ്ചായത്ത് കഴിഞ്ഞു, വേറെ പഞ്ചായത്തിലേക്ക് കയറി. പുതുക്കാട്, പുതുക്കാടല്ലേ, അളകപ്പല്ലേ?
ആ, തൃക്കൂര്, തൃക്കൂര്.
അല്ല, തൃക്കൂര്, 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 തൃക്കൂര് പഞ്ചായത്തും പുതുക്കാട് നിയോജകമണ്ഡലവും.
ഉം.
ഞങ്ങളുടെ ഒല്ലൂര്, ഇത് പുതുക്കാട്.
ഇതേ കയറി പോണം ചന്ദ്രൻ ചേട്ടനെ വിളിക്കാൻ.
ഏ നമ്മൾ പതിനാല് കൊണ്ട് വരുമ്പോൾ ഇതിലെ വരാറില്ല കേട്ടോ. അപ്പൊ നമ്മൾ മെയിൻ റോട്ടിലേക്ക് പോന്ന് കയറും. നമ്മൾ മെയിൻ റോട്ടിലേക്ക് ഒന്ന് കയറി നേരെ ആമ്പല്ലൂര്. ഇവിടുന്ന് പത്ത് കിലോമീറ്റർ ഉള്ള ആമ്പല്ലൂർക്ക്. നമ്മുടെ വീട്ടിൽ നിന്ന്, അല്ല ഇവിടുന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ, നമ്മുടെ വീട്ടിൽ നിന്ന് കറക്റ്റ് പത്ത് കിലോമീറ്റർ. നമ്മളങ്ങനെ പുത്തൻകുരിശിന്റെ പാളേരി ഇവിടെ ഇവിടെ പഞ്ചായത്ത് നിന്ന് അന്വേഷിക്കണം. ഇടയ്ക്കുന്ന വീഡിയോ കുറെ പിടിക്കാം. ഇതാണ് പഞ്ചായത്ത്, ഇതാണോ പഞ്ചായത്ത്?
പുത്തൻകാവ് ഭഗവതി ക്ഷേത്രം
ഇവിടെ ഇവിടെ എങ്ങാനാണ് പഞ്ചായത്ത്?
ഇത് തന്നെയാണോ?
അതാ നോക്കിയേ, അത് കെ സി ബിയാ.
പുത്തൻകുരിശ് വലിയ കുഴപ്പമില്ലാത്ത ടൗണാട്ടോ.
കേരളത്തിൽ നടക്കുന്ന പ്രകൃതി ദുരന്തങ്ങളിൽ പോലും കേരളത്തെ ശത്രുരാജ്യത്തെ പോലെ അവഗണിക്കുന്ന കേന്ദ്രം വാഴുന്ന ബി ജെ പി സർക്കാർ നീതിപീഠങ്ങളുടെ നിർദ്ദേശങ്ങൾ പോലും കൺതുറക്കാൻ.
നാളെ പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ എത്തി നമ്മള് പോണേ.
വടവുകോട് പുത്തൻകുരിശ്.
കടവോട് പഞ്ചായത്ത് കാര്യാലയം. നമ്മുടെ വണ്ടിയെ കെട്ടഴിക്കാൻ തുടങ്ങി. കെട്ടഴിച്ച് ഇറക്കാൻ തുടങ്ങി. കെട്ട ഇവിടെ ആകെ കുറച്ചുള്ളൂ. ഇവിടെ ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉള്ളൂ. അത് കഴിഞ്ഞ് ബാക്കി മുളന്തുരുത്തി. എന്താ ഇതാണ് നമ്മൾ കൊണ്ട ലോഡുകൾ, സാധനങ്ങൾ വണ്ടിയിലത്തെ. ഇതാണ് സംഭവം ലോഡ് കുടുംബശ്രീയുടെ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ലോഡറക്കി ഇവിടെ ആകെ ഒരു പത്ത് തൊണ്ണൂറ് ബക്കറ്റ്, തൊണ്ണൂറ് ബക്കറ്റും പിന്നെ അതിൻ്റെ സാധനങ്ങളും അതിറക്കി കഴിഞ്ഞു. ഇനി നമ്മൾ മുളന്തുരുത്തിയാണ് ഫുള്ള് കാലിയാവുക. അപ്പോൾ ഇവിടുന്ന് അമ്മയുടെ അമ്മച്ചി വന്നാണ്, അമ്മച്ചി പുറത്ത് നിൽക്കണം. അപ്പം അമ്മേനെ കൂടെ അമ്മച്ചിനെയും കൊണ്ട് ഞാൻ ബാബയുടെ കബറിലേക്ക് പോട്ടെ കേട്ടോ. അവിടെ പോയിട്ട് പോട്ടെ. അപ്പം ഞങ്ങളങ്ങനെ പാത്രിക സെൻറ്ററിൽ വന്നു, ബാബയുടെ കബറ് കണ്ടു. ഇനി തിരിച്ചു പോട്ടെ. ഈ ഓട്ടോറിക്ഷയിലാണ് വന്നേ. അപ്പോൾ പോട്ടെ, ഓക്കേടാ, thank you. പോ. ഇതാണ് പള്ളി. നമ്മൾ ലോഡൊക്കെ ഇറക്കി, പക്ഷേ പാത്രിക സെൻറ്റർ പള്ളിയിൽ പോയി പാത്രിക സെൻറ്ററിൽ പോയിട്ട് തിരിച്ചു വന്നു. നമ്മളിപ്പോൾ ലോഡൊക്കെ എടുത്ത വണ്ടി നിൽക്കണേ കണ്ടാ. പുത്തൻകുരിശ്, വടുവങ്കോട് പുത്തൻകുരിശ് പഞ്ചായത്ത് കാര്യാലയം. നമ്മുടെ കുട്ടി നിൽക്കണ കണ്ടാ. അപ്പം ഇനി പോട്ടെ, അടുത്ത സ്ഥലം മുളന്തുരുത്തി. മുളന്തുരുത്തിൽ വണ്ടി മൊത്തം കാലിയാവും.
അപ്പൊ നമ്മളിനി വണ്ടി എടുത്ത് പോട്ടെ. ഇനി അടുത്തത് നമുക്ക് മുളന്തുരുത്തി. മുളന്തുരുത്തി ആകുമ്പോഴത്തേക്കും വണ്ടി കാലി. ലോഡ് മൊത്തം മുളന്തുരുത്തിലാണ്. ഇവിടെ ആകെ ഒരു പത്ത് തൊണ്ണൂറെണ്ണം നൂറെണ്ണത്തിൽ താഴെ ഉണ്ടായിരുന്നുള്ളൂ. പോട്ടെ. ഇവിടെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയത് അവിടെ. നമ്മുടെ ശരവണ ഭവൻ്റെ ഹോട്ടലുണ്ട്. അപ്പോൾ അതിൽ കഴിക്കാൻ വെച്ചിട്ടാ. കാലത്ത് വീട്ടിൽ നിന്ന് പോകുന്നിട്ട് അമ്മയൊന്നും കഴിച്ചില്ല. എനിക്ക് പിന്നെ കഴിക്കാത്ത കാരണം ശീലമായ കാരണം കുഴപ്പമില്ല. അമ്മയ്ക്കാനല്ലേ.
അപ്പം നമ്മളിനി ഭക്ഷണം കഴിക്കട്ടെടാ.
എനിക്ക് തമിഴ്നാട് അരിയും അമ്മയ്ക്ക് നമ്മുടെ നാട്ടിലെ കുത്തിരി. അമ്മയ്ക്ക് തമിഴ്നാട് പറ്റില്ല. അപ്പം ഞാൻ എനിക്ക് തമിഴ്നാട് കഴിക്കാൻ ഇഷ്ടം. അപ്പം ഞാൻ തമിഴ്നാട് കഴിക്കണേ. ഇതാണ് നമ്മൾ ഭക്ഷണം കഴിച്ച ഹോട്ടൽ. അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ, നല്ല സൂപ്പറായിരുന്നു. ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് പോട്ടെ. നമ്മളങ്ങനെ മുളന്തുരുത്തി ആയിട്ടപ്പോ മുളന്തുരുത്തി ഇവിടെ എവിടെ എങ്ങാണ്ടാന്ന് പറഞ്ഞ മുളന്തുരുത്തി പഞ്ചായത്ത്. ഏ നമ്മുടെ പള്ളി ആ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കൊച്ചി ഭദ്രാസനം. നമ്മുടെ പള്ളിയാണ്, ഞങ്ങളുടെ പള്ളിയാണ് കാണുന്നത് അല്ലേ?
ആണുങ്ങളുണ്ടാക്കിയ പള്ളി, തെണ്ടികള് തെണ്ടികൾ പിടിച്ചെടുത്തു.
ഇത് ഞങ്ങളുടെ പള്ളി, മാർത്തോമൻ പള്ളി,
ആണുങ്ങളുണ്ടാക്കിയ പള്ളി, ആണുങ്ങൾ കഷ്ടപ്പെട്ട് ചോരയും നീരും കളഞ്ഞുണ്ടാക്കിയ പള്ളി തെണ്ടികൾ പിടിച്ചെടുത്തു.
മാർത്തോമൻ പള്ളി. നമ്മളങ്ങനെ മുളന്തുരുത്തി ഇവിടെ ലോഡ് ഇറക്കണ ഇവിടുന്ന് വലത്തോട്ട് പോയിട്ട് ഇറക്കാന്ന് പറഞ്ഞ. വലത്തോട്ട് പോയത് തിരുക്കൊച്ചി എന്താ സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ ഇറക്കണം എന്ന് പറഞ്ഞാ. നമ്മള് മുളന്തുരുത്തിയിൽ ലോഡൊക്കെ നേരത്ത് വണ്ടി എന്താ മുളന്തുരുത്തി മാർക്കറ്റാണ്. ഇതിനകത്തിട്ട് വണ്ടി തിരിക്കണം, നീ കുത്തി തിരിക്കണം. ഇതിനകത്തിട്ട് തിരിക്കണം, തിരിച്ചിട്ട് ഇങ്ങോട്ടാ റിവേഴ്സ് പോകണം വണ്ടി. റിവേഴ്സ് പോയിട്ട് പുറകിൽ നടക്കണം. എന്താ മീൻ മാർക്കറ്റ് എന്താണോ ഇവിടെ ഇട്ട വണ്ടി ഇറക്കണേ. സംഭവം റിവേഴ്സ് വരും, പക്ഷെ അവിടെ തിരിക്കുന്നിടത്ത് ഇപ്പോൾ കിടക്കണ വണ്ടികളൊക്കെ മാറ്റണം. വണ്ടികളൊക്കെ മാറ്റിയിട്ട് തിരിക്കാം, അല്ലാണ്ട് ഇപ്പം എങ്ങനെ തിരിക്കാൻ വേണ്ടി കാറ് തിരിച്ചിട്ട് തിരിക്കാൻ പറ്റില്ല. അപ്പോൾ അവരാരെങ്കിലും വരട്ടെ, അതൊക്കെ മാറ്റിയിട്ട് തിരിക്കാം. നമ്മളങ്ങനെ ലോഡറക്കാന്ന് തുടങ്ങി. അയ്യോ വയ്യാണ്ടായി, പായലൊക്കെ കെട്ടയച്ച് കൊടുത്ത് അവിടെ നിന്ന് റിവേഴ്സ് വന്നു. ആ ഭാഗത്ത് റിവേഴ്സ് വന്ന് ഇവിടെ വരെ റിവേഴ്സ് വന്നു. പിന്നെ വണ്ടി ഇട്ട് കൊടുത്ത് കട്ടയച്ച്. ഇത് മുളന്തുരുത്തി പഞ്ചായത്തിൻ്റെ ഷെഡാന്ന് പറഞ്ഞേ. കണ്ടോ പരിപാടി. ഇതാണ് നമ്മൾ കൊണ്ടുവന്ന സാധനം. ഇതാണ് നമ്മൾ കൊണ്ടുവന്ന ലോഡ് സെറ്റ് ചെയ്തതാണ്. ഇത് ഒരെണ്ണം ഒരു വീട്ടുകാർക്കുള്ളതെന്ന് പറഞ്ഞേ. ഉണ്ടോ, ഇതാണ് സംഭവം.
ഇതാണ് പിന്നെ അതിനകത്ത് പേപ്പറും ഒക്കെ സെറ്റപ്പ് എല്ലാം ഉണ്ട് കേട്ടോ. ഇത് ഒരു വീട്ടിലേക്കുള്ള സാധനമാണത്, ഒരു വീട്ടിലേക്കുള്ള സാധനമാണത്. ഇതിപ്പോൾ ആരും നിങ്ങൾ ചേട്ടാ നിങ്ങൾ സെറ്റ് ചെയ്യോ? ഇത് സെറ്റ് ചെയ്യണോ ഇറക്കിയിട്ട്? ആ പഞ്ചായത്തിൻ്റെ ആൾ വന്ന് സെറ്റ് ചെയ്ത് ആ സെറ്റ് ചെയ്യാനാണല്ലോ.
അത് ഒരു സെറ്റ് കൊടുക്കും, നമ്മൾ ചാക്ക് കൊടുക്കും.
ഇതൊരു ചാ ഈ ചാക്ക് എന്നുള്ളതാ
ചാക്ക് അതിൻ്റെ ഉള്ളിൽ പൊടിയുടെ
ചാ ഇത് പൊടിയുള്ള ചാക്ക്. ഓക്കെ, ഇത് എത്ര? ഇതാണ് ഇതിൻ്റെ സൂപ്പർവൈസർ ചേട്ടാ, പഞ്ചായത്തിൻ്റെ ആള്. ഇതൊരു പെട്ടിയും കൊടുക്കും, ഒരു ചാക്കും കൊടുക്കും. എത്ര കാശ് പിടിക്കുമോ?
നൂറ്റി അറുപത് രൂപ.
പഞ്ചായത്തിന് നൂറ്ററുപത് രൂപ, വേറെ ഒന്നും വേണ്ട, നൂറ്ററുപത് രൂപയ്ക്ക്. മുമ്പോ സെറ്റപ്പുള്ള വേസ്റ്റ് ഇടാണ്ടെങ്കിൽ വേസ്റ്റ് ഉള്ള സംഭവമാണത്. അങ്ങനെ നമ്മുടെ വണ്ടി ലോഡ് മൊത്തം ഇറക്കി കഴിഞ്ഞു കേട്ടാ. വണ്ടി ഫുള്ള് കല്ലേ. ആ വണ്ടി മൊത്തം ഇറക്കി കഴിഞ്ഞു. ദൈവം അങ്ങനെ നമ്മുടെ ട്രിപ്പ് ഫുള്ള് ക്ലോസ് ചെയ്തു. അപ്പോൾ നമ്മുടെ ട്രിപ്പെല്ലാം ക്ലോസ് ആയി. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക്, വീട്ടിൽ പോവുക. വീട്ടിൽ പോയിട്ട് അടുത്തന്നെ പുതിയ ട്രിപ്പ്. നാളെ കൂടെ വണ്ടിയുടെ കണക്ക്, വണ്ടി ഇത് കഴുകണം. ഇന്ന് തന്നെ വണ്ടി പറ്റിയെങ്കിൽ ഇന്ന് തന്നെ കഴുകണം. വണ്ടി കഴുകി. ഏ വണ്ടിയൊന്നുമില്ല, അത് എനിക്ക് വളവൊന്നും തിരിയാൻ വേണ്ടി ഒന്ന് കൂടിയാൽ മതി. സൈഡ് നോക്കാനേ, ചിലപ്പോൾ റിവേഴ്സ് എടുക്കേണ്ട വന്നാലേ. അപ്പോൾ നേരെ വീട്ടിലേക്ക്. ഇതാണ് സംഭവം. എൻ്റെ അമ്മച്ചി അവിടെ ഇരിക്കുന്നുണ്ട്, അമ്മേനെ വിളിച്ചിട്ടുണ്ട്. ഇതാണ് സംഭവം. ഇതിനകത്ത് ഇറങ്ങിപ്പോണെങ്കിൽ ഒരു ഗെയിം തന്നെയാണ്. അപ്പോൾ ഇനി നേരെ വീട്ടിൽ പോട്ടെ. വീട്ടിൽ പോയിട്ട് വണ്ടി നിന്ന് കഴുകണം. അതിൻ്റെ ട്രിപ്പിൻ്റെ കണക്കിൻ്റെ കണക്ക് ഇത് കൂട്ടണം. നമ്മളെ ഞങ്ങൾ പള്ളിയുടെ മുമ്പിൽ നിർത്തി, നേരത്തെ നിർത്തിയ വണ്ടി. ഇതാണ് മുളന്തുരുത്തി മാർത്തോമൻ പള്ളി. മാർത്തോമൻ പള്ളി. പോട്ടെ. അമ്മച്ചിനുണ്ടായിരുന്നു യാത്ര? ഏ
അങ്ങനെ യാത്ര സുഖമായിരുന്നു.
യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? സുഖമായിട്ട് പോയി. ഞാൻ അമ്മയോടെ പോയി അടിപൊളിയായിട്ട്. ഇനി അമ്മേനെ കൊണ്ട് ലോറി ട്രിപ്പ് പോകാം. അമ്മ ലോറിയിൽ വരണം ട്രിപ്പ് പോകാലോ, ഒരു ട്രിപ്പ് കല്യാണം കഴിഞ്ഞിട്ട് എന്നിട്ട് ഞാൻ എൻ്റെ പെണ്ണും അമ്മയും കൂടെ ഒരുമിച്ച് പോകാം നമുക്ക്.
ലോറി, ആ ലോറിയിലും പോരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഭയങ്കര മഴയായിരുന്നു. മഴയൊക്കെ കഴിഞ്ഞോട്ട് വന്നു വണ്ടി നമ്മുടെ സ്പോ വീട്ടിലെത്തിയിട്ടാ ഉണ്ടോ. ഇപ്പോൾ മൊത്തം നമ്മളിപ്പോൾ എത്ര ഞാൻ പറയാട്ടോ, ഒരു മിനിറ്റ്. ആ ഇതിപ്പോൾ ഇരുട്ടായത് കാരണം ക്ലിയറായിട്ട് കിട്ടാത്ത. നമ്മുടെ വണ്ടി ഇപ്പോൾ ഉണ്ടോ, നാളെ എടുക്കാം ഞാൻ അതിൻ്റെ വീഡിയോ. ഇതൊക്കെ ഉണ്ടോ എന്തോ ഈ ഫോണിന് കുറച്ച് കംപ്ലൈൻ്റ് ഉള്ള കാരണം കറക്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ നാളെ ഞാൻ ഇതിൻ്റെ
നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തണ കണ്ടില്ലേ? വണ്ടി അവിടെ കൊണ്ട് നിർത്തിക്കണം. ഇനിയിപ്പോൾ ഇനി അടുത്ത പണി ഇന്നലെ വണ്ടി കഴുകാൻ പോവാ. കഴുകി ട്രിപ്പ് ക്ലോസ് ചെയ്യണം. ട്രിപ്പ് ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞാൽ വണ്ടി മൊത്തം കഴുകണം. കണ്ടോ, എൻ്റെ കുട്ടീനെ മൊത്തം കഴുകി സെറ്റപ്പാക്കി എടുക്കണം. കണ്ടോ, സർഫും എന്താ സർഫും സാധനം എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് കഴുകണം, താഴേന്ന് വീട്ടിൽ നിന്ന് വെള്ളം എടുത്ത് കൊണ്ടുവന്നിട്ട് കഴുകണം. അപ്പോൾ ഈ വണ്ടി കഴുകട്ടെ കേട്ടോ. വണ്ടി കഴുകുമ്പോൾ പണ്ട് ഞാനൊക്കെ നാഷണൽ പെർമിറ്റിൽ ക്ലീനറുടെ പണി തുടങ്ങുന്ന സമയത്ത്, പണ്ട് ഞാൻ തുടക്കക്കാരൻ്റെ സമയത്ത് ഞാൻ വണ്ടി കഴുകും, ആശാമാർ പോയിരുന്നിട്ട് കണക്കെഴുതും. കണക്കെഴുതിയിട്ട് വണ്ടി കഴുകി കഴിയുമ്പോഴേക്ക് ശമ്പളം തരിക. ഇപ്പം കഴുകി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ട്രിപ്പിൻ്റെ കണക്കിടാൻ, മനസ്സിലായോ? ഈ ട്രിപ്പിൻ്റെ കണക്ക് വണ്ടി കഴുകിയതിന് ശേഷം എനിക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ വണ്ടി കഴുകിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. അത് കഴിഞ്ഞ് കണക്ക് കൂടാം കേട്ടോ. കഴുകണതിന് മുമ്പ് നമ്മുടെ വണ്ടിയുടെ അകത്തുള്ള സാധനങ്ങളുണ്ടോ, വേസ്റ്റുകളുണ്ട്, ഇതൊക്കെ നമ്മൾ അടിച്ച് കൂരി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി ഇതുപോലെ അപ്പുറത്ത് നമ്മൾ ചെയ്തിട്ടുണ്ടോ, അപ്പുറത്തൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഇനി അപ്പുറത്ത് ഉണ്ടോ, ഇതെല്ലാം കളയണം. ഇതെല്ലാം കളഞ്ഞ് ഉള്ളും ഫ്രണ്ടും എല്ലാം തുടച്ചെടുക്കും നമ്മൾ. ഞാൻ ക്ലീനർ പണി എടുത്തിട്ട് ഡ്രൈവർ അയാളാ. കാരണം അത് കാരണം എനിക്കൊരു മടിയില്ല. ക്ലീനർ പണി എടുത്തിട്ട് ഡ്രൈവറായ കാരണം ഒരു മടിയില്ല. കാരണം ഇത് നമ്മുടെ തന്നെയാണ്. കാരണം എൻ്റെ കുട്ടി എന്ന് പറയുന്നത് നമ്മുടെ തന്നെയാണ്. കാരണം രണ്ടായിരത്തി ആറിൽ ഞാൻ ക്ലീനർ പണി എടുക്കുന്ന സമയത്ത് തൊട്ട് നമ്മളിങ്ങനെ ഓരോ ട്രിപ്പ് വരുമ്പോൾ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് കാലത്ത് ഇത്ര നേരം വൈകിയതിൻ്റെ കാരണം കുറച്ച് പണി വേറെ കുറച്ച് കാലത്ത് വീട്ടിലുണ്ടായിരുന്നു. നമ്മുടെ വീട് കണ്ടില്ലേ. അപ്പോൾ ഇനി തുടങ്ങട്ടെ. അങ്ങനെ നമ്മുടെ ചാലക്കുടി മിസോറാം ട്രിപ്പ്, മിസോറാം ഭൂട്ടാൻ ട്രിപ്പെല്ലാം കഴിഞ്ഞിട്ട് വണ്ടിയെല്ലാം കഴുകി സെറ്റപ്പാക്കി. എൻ്റെ കുട്ടീനെ കഴുകി സെറ്റപ്പാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞു. നോക്കിയാൽ എൻ്റെ കുട്ടി നോക്കി സുന്ദരിയില്ലേ. എൻ്റെ കുട്ടീനെ കഴുകി സെറ്റപ്പാക്കി ഉണ്ടാ, ഫ്രണ്ടും ബേക്കും എല്ലാം കഴുകി എൻ്റെ കുട്ടീനെ ഞാൻ സുന്ദരിയാക്കി. ഞാൻ നമ്മുടെ നമ്മുടെ ഡ്യൂട്ടി അത്. കാരണം നമ്മൾ ഓരോ ട്രിപ്പ് വരുമ്പോൾ ഇങ്ങനെയാണ്. പണ്ട് ഞങ്ങളിങ്ങനെ, ഞാൻ പഠിച്ചത് ഇങ്ങനെയാണ്. ഓരോ ട്രിപ്പ് പോയിട്ട് വരുമ്പോൾ വണ്ടി കഴുകണം, കഴുകിയാലും എനിക്ക് ശമ്പളം കിട്ടില്ല. ഇന്ന് പിന്നെ ഞാൻ ഡ്രൈവറാണ്, അത് കാരണം ഈ കഴുകിയാലും കഴുകി എനിക്ക് ശമ്പളം കിട്ടും, അത് വേറെ വിഷയം. പക്ഷേ ഇന്ന് നമ്മൾ പണ്ട് പഠിച്ച ശീലം നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. വണ്ടിയുടെ ഉള്ളും ക്യാബിനും എല്ലാം വൃത്തിയാക്കി. വേണ്ട ഇതേണ്ട വണ്ടിക്ക് അത് ഈ മറ്റേ ഇത് സാധനം വെച്ചാൽ എന്താ പറയുക, കഴുകിയെല്ലാം കഴിയുമ്പോഴേ പുക വരാൻ വേണ്ടി നമ്മളുണ്ടോ ഉള്ളൊക്കെ ഉണ്ടോ ഉള്ളൊക്കെ ഉണ്ടോ തുടച്ച് ക്ലീൻ ആക്കിയിട്ട് കണ്ടോ. എന്നിട്ട് ഈ പുക കിട്ടണമെന്ന് വെച്ചില്ലേ വണ്ടിക്കുള്ള സ്മെല്ല് കിട്ടാൻ വേണ്ടി ചെയ്താ സാമ്പ്രാണിത്തിരി കത്തിച്ചതാണ്. അപ്പോൾ ശരി, പുതിയ വിശേഷങ്ങളുമായിട്ട് പുതിയ ട്രിപ്പിന് നാളെ ഞാൻ വണ്ടിയുടെ കണക്കിൻ്റെ വീഡിയോ ഇടാം. ഈ ട്രിപ്പ് മിസോറാം പോയതിൻ്റെ ട്രിപ്പിൻ്റെ കണക്കിൻ്റെ വീഡിയോ ഇടാം. അപ്പോൾ മിസോറാം ടു ചാലക്കുടി അല്ല Chalakudy to Mizoram trip episode നമ്മൾ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനി നാളെ ഇവിടുന്ന് പോയി വന്നതിൻ്റെ കണക്കിൻ്റെ ട്രിപ്പ് ഞാൻ ഇടാം, ഇത് ഇടാം. അപ്പോൾ ആ കണക്കിൻ്റെ വീഡിയോ നാളെ ഇടാം കേട്ടോ. അപ്പോൾ നിർത്തട്ടെ, ബൈ.